ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ രാത്രിയിൽ കടന്നു പോകുമ്പോൾ നല്ല ഒരു സുഗന്ധം അനുഭവപ്പെടുകയാണ്, ഒരു സുഗന്ധം ഫീൽ ചെയ്യുകയാണ്. വിശാലമായ വാനലോകത്ത് പുണ്യപ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു പോകുന്ന സഞ്ചാര വഴിയിൽ സുഗന്ധം പരക്കണമെങ്കിൽ എത്ര വിശാലമാവണം അത്. ആകാശത്തെ മുഴുവനും സുഗന്ധപൂർണമാക്കണമെങ്കിൽ എത്രമേൽ സുഗന്ധമുണ്ടാവണം. ഞാൻ സഞ്ചാരത്തിന്റെ ഇടയിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഫീല് ചെയ്യുമ്പോൾ അവിടുന്ന് ചോദിക്കുന്നു, ഓ ജിബ്രീൽ, ഈ സുഗന്ധം എന്താണോ ജിബ്രീൽ? മഹാനരായ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളോട് അതാ മലക്കുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അല്ലയോ ഹബീബായ തങ്ങളെ, ഇത് ബീവി മാഷിത എന്നവരുടെ സുഗന്ധമാണ്. മാഷിത്തയുടെ സുഗന്ധമാണ്. ഫിർഔനിന്റെ മകൾക്ക് തലവാർന്നു കൊടുത്ത മാഷിത അഥവാ കോമ്പ് ചെയ്തു കൊടുത്ത പെണ്ണ്, ആ സ്ത്രീയുടെ സുഗന്ധമാണ് നബിയേ. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, അല്ലയോ ഹബീബായ തങ്ങളെ, ഫറോവയുടെ വീട്ടിന്റെ ഉള്ളിൽ ഫറോവയുടെ മകളുടെ തലവാർന്നു കൊടുത്ത പെണ്ണിന്റെ സുഗന്ധമാണ്. എന്തേ ആ സുഗന്ധം വരാനുള്ള കാരണം? ഫിർഔനിന്റെ മകളുടെ തല വാർന്നു കൊടുക്കുമ്പോ ആസിയാ ബീവിയിൽ മക്കളില്ല, വേറെ ഭാര്യയിലുള്ള മകളാണ്. ആ മകളുടെ തല വാർന്നു കൊടുക്കുന്നതിന്റെ ഇടയിൽ ചീർപ്പ് താഴേക്ക് വീണപ്പോൾ അള്ളാഹുവിന്റെ നാമം പറഞ്ഞു ഈ മോൾ. മാഷിത്താതവാ വാർന്നു കൊടുക്കുന്ന പെണ്ണ് അള്ളാഹുവിന്റെ പേര് പറഞ്ഞു. ഉടനെ ആ ഫിർഔനിന്റെ മകൾ ചോദിച്ചു, നിങ്ങൾ പറഞ്ഞ പടച്ചവൻ, നിങ്ങൾ പറഞ്ഞ അല്ലാ എന്റെ വാപ്പയാണോ? അല്ല അല്ല, റബ്ബു റബ്ബീ വറബ്ബുകി വറബ്ബു അബീകി അല്ലാഹ്.
അള്ളാഹുവിനെയാണ് ഞാൻ പറയണത്. എന്റെ പടച്ചവൻ, നിന്റെ പടച്ചവൻ, നിന്റെ വാപ്പാന്റെയും പടച്ചവനായ അള്ളാഹുവിനെയാണ് ഞാൻ വിളിക്കുന്നത്. അപ്പോൾ മകൾക്ക് ദേഷ്യമായി. അവൾ ചോദിച്ചു, ഞാൻ ഈ കാര്യം പറയട്ടെയോ എന്റെ ഉപ്പയോട്? നിന്റെ ഉപ്പയോട് പറഞ്ഞോളൂ, എന്റെ പടച്ചവൻ നിന്റെ ഉപ്പയല്ല. എന്റെയോ നിന്റെയോ നിന്റെ വാപ്പാന്റെയോ സ്രഷ്ടാവ് നിന്റെ ഉപ്പയല്ല. അല്ലാഹു ജല്ല ജലാലു അമ്മ നവാലു തആല ഫീ ഉലാഹു. അല്ലാഹു ജല്ല ജലാലു, അവനാണ് ഈ ലോകത്തിന്റെ അധിപനും പരിപാലകനും, അവനെയാണ് ഞാൻ വിളിക്കുന്നത്. അങ്ങനെ ഫിർഔനിന്റെ മകൾ ഫറോവയോട് പറഞ്ഞു, ഈ കൊട്ടാരത്തിന്റെ ഉള്ളിൽ താമസിച്ച് എനിക്ക് മുടി വാർന്നു തരുന്ന പെണ്ണ് നിങ്ങളെയല്ല ദൈവമായി അംഗീകരിച്ചിട്ടുള്ളത്, ഈ പ്രപഞ്ചത്തിന്റെ അധിപൻ അള്ളാഹു ആണത്രേ. പ്രിയമുള്ളവരെ, നമ്മൾ അറിയണം. ഉടനെ മാഷിത അഥവാ വാർന്നു കൊടുക്കുന്ന പെണ്ണിന്റെ മുമ്പിലേക്ക് പരീക്ഷണം വരികയാണ്. വിശാലമായ പരീക്ഷണമാണ്. തിക്തമായ നിമിഷങ്ങളിലേക്ക്, തീക്ഷ്ണമായ പരീക്ഷണങ്ങളിലേക്ക്, അസഹനീയമായ രാപ്പകലുകളിലേക്ക് മാഷിത വലിച്ചെറിയപ്പെടുമ്പോൾ ഒടുവിലൊന്ന് പറയട്ടെ, അവസാനം അവരുടെ മുമ്പിൽ ഒരടുപ്പിൽ എണ്ണ നിറച്ച പാത്രം വെച്ച് എണ്ണ തിളക്കാൻ തുടങ്ങി. പ്രിയമുള്ളവരെ, മാഷിതായുടെ പൊന്നുമക്കളും ആ സ്ത്രീയും അവിടെയുണ്ട്. ഒരുപാട് മാനസിക ശാരീരിക പീഡനങ്ങൾ കഴിഞ്ഞു. ഇനിയെങ്കിലും ഒന്നിളക്കാമോ എന്ന് വിചാരിച്ചിട്ട് ആ കുഞ്ഞുങ്ങളിൽ നിന്നൊരു കുഞ്ഞിനെ എടുത്ത് ആ തിളച്ചുമറിയുന്ന എണ്ണപ്പാത്രത്തിലേക്ക് വലിച്ചിടുമ്പോൾ നൊന്തുപെറ്റ് പാലുകൊടുത്ത് ആറ്റുനോറ്റ് പോറ്റിയ പൊന്നുമ്മ നോക്കി നിൽക്കുമ്പോഴാണ് കുഞ്ഞിനെ വലിച്ചിടുന്നത് കിണർ ആ അഗ്നിയിലേക്ക്, തിളക്കുന്ന എണ്ണയിലേക്ക്. ആ പെണ്ണിന്റെ കൽബിന്റെ ഉള്ളിൽ അല്ലാഹ് എന്ന ചിന്ത ഉയർന്നു വന്നപ്പോ കരളു പറിച്ച് എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കുമ്പോഴും ഇളകിയില്ല, പതറിയില്ല ഈമാൻ. സ്വന്തം കരളു പറിച്ച് എണ്ണയിലിട്ട് വറുത്ത് മാറ്റുമ്പോഴും ഖൽബ് തിരിഞ്ഞു നിന്നതെവിടേക്കാണ്? അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. അല്ലാഹുവിലേക്ക് ബന്ധപ്പെട്ടു നിന്നു. അല്ലാഹു റബ്ബി, അല്ലാഹു ആണെന്റെ റബ്ബെന്ന് വിളിച്ചു പറഞ്ഞതിന്റെ പേരിലാണ് ആ പൊന്നുമോളെ, ആ പൊന്നുമോളുടെ മക്കളെ ഒരു കുഞ്ഞിനെ എടുത്ത് തിളക്കുന്ന എണ്ണയിലേക്കിട്ടു, പതറിയില്ല. രണ്ടാമത്തെ കുഞ്ഞിനെയും എടുത്തിട്ടു, പതറിയില്ല. ഇമാമുകൾ ഉദ്ധരിക്കുകയാണ്, മൂന്നാമത്തെ കുഞ്ഞ് മാറത്ത് പൊത്തിപ്പിടിച്ചിരുന്ന് പാല് കുടിക്കുകയാണ്. ആ കുഞ്ഞിനെയാണ് ശത്രുക്കൾ മാറത്ത് നിന്ന് പറിച്ചെടുത്തു. പറിച്ചെടുക്കുമ്പോൾ ചുണ്ടിൽ പാലിന്റെ നനവുണ്ട്, കയ്യിൽ തലമുടിയിൽ നിന്നൊരൽപ്പമുണ്ട്. ഈ കുഞ്ഞിനെ പറിച്ചെടുക്കുമ്പോൾ എൻ്റെ ഉമ്മമാരെ നിങ്ങളൊന്ന് സങ്കൽപ്പിച്ചു നോക്കണേ, പൊത്തിപ്പിടിച്ച് പാല് കൊടുക്കുന്ന ചോരപ്പൈതലിനെ പറിച്ചെടുക്കുമ്പോൾ അതാ ആ മാഷിത്തയുടെ മനമൊന്ന് ഇടറി, ശരീരമൊന്ന് പതറി. ഈ കുഞ്ഞിനെയും ഇതാ എടുത്തിടാൻ പോവുകയാണല്ലോ തിളക്കുന്ന എണ്ണച്ചട്ടിയിലേക്ക് എന്റെ ചോരപ്പൈതലിനെയും ഇടാൻ പോവാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ കുഞ്ഞങ്ങ് സംസാരിച്ചു, ഉമ്മാ പതറല്ലേ ഉമ്മാ. തകല്ലമ ഫിൽ മഹ്ദിൻ നബിയു മുഹമ്മദു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൊട്ടിലിൽ സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തൊട്ടിലിൽ സംസാരിച്ചവരുടെ ലിസ്റ്റിൽപ്പെട്ട ഒരു കുഞ്ഞാണ് മാഷിത്തയുടെ പൊന്നുമോൻ.
മാറത്ത് നിന്ന് പറിച്ചെടുത്ത് വറവ് ചട്ടിയിലേക്ക് എടുത്തിടാൻ നേരം ഉമ്മയോട് പറഞ്ഞു, ഉമ്മ പേടിക്കണ്ട, നിങ്ങൾ അല്ലാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു, നമുക്ക് സ്വർഗമുണ്ട്, നമുക്ക് സ്വർഗമുണ്ട്. ആ ഒരു പ്രതീക്ഷ നമ്മളിൽ വേണം.